നമസ്കാരം. UNIVERSAL MALAYALAM THOUGHTS ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതം നാം ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ നമുക്ക് പലപ്പോഴും ഒരു മടി, അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ചെയ്യുവാനുള്ള മനസ്സില്ലായ്മ, എല്ലായ്പ്പോഴും ഒരു എനർജി കുറവ്, ഇങ്ങനെയെല്ലാം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മിൽ മിക്കവരും അനുഭവിക്കുന്നതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മുടെ മനസ്സിന് ഇങ്ങനെ ഊർജം നഷ്ടപ്പെടുന്നത് എന്ന് മനസ്സിലാക്കിയാൽ നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സിനെ ഊർജ്ജസ്വലമാക്കി നിർത്തുവാൻ സാധിക്കും. നമ്മുടെ മനസ്സിന് ഊർജവും ഉന്മേഷവും തരുന്നത് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങളാണ്. പലതരം ആഗ്രഹങ്ങൾ നമ്മുടെ ചെറുപ്പം മുതലേ നമ്മളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ആഗ്രഹങ്ങൾ ചിലപ്പോൾ നമ്മുടെ നമ്മുടെ ചുറ്റുപാടുകൾക്കനുസരിച്ചായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവത്തിനനുസരിച്ചായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുമായിട്ടുള്ള സംസർഗത്തിൻ്റെ ഉള്ളിലുണ്ടായി ആയിരിക്കാം. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് നമ്മുടെ മനസ്സിൽ പലതരം ആഗ്രഹങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ ആഗ്രഹങ്ങളോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിൽ അതിന് തത്തുല്യമായിട്ടുള്ള വികാരങ്ങളും നമ്മുടെ മനസ്സിൽ രൂപപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് സാധിക്കുവാൻ പറ്റാതെ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ ചില വികാരങ്ങൾ രൂപപ്പെടും. അത് കോപമായിട്ടോ അല്ലെങ്കിൽ ദുഃഖമായിട്ടോ ഡിപ്രഷനായിട്ടോ നിരാശയായിട്ടോ ഇങ്ങനെയുള്ള പലതരം ഫീലിങ്ങുകൾ നമ്മുടെ ആഗ്രഹത്തോടൊപ്പം അല്ലെങ്കിൽ നമ്മുടെ ആഗ്രഹത്തിന് പ്രതികരണം എന്നതുപോലെ നമ്മുടെ മനസ്സിൽ രൂപപ്പെടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ശക്തി കുറയുമ്പോൾ നമ്മളിൽ ഏതെങ്കിലും ഒരു വികാരം രൂപപ്പെടും. ഒന്നുമില്ലെങ്കിൽ ഒരു നിരാശയായിരിക്കും, ഇനി നമ്മൾ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ട എന്നുള്ളൊരു തീരുമാനം, അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കാൻ വേണ്ടിയൊരു ഉന്മേഷമില്ലായ്മ, അതുമല്ലെങ്കിൽ ദേഷ്യമായിരിക്കും. കാരണം നമുക്ക് ആ ആഗ്രഹം സാധിക്കാതെ വരുമ്പോൾ അതിന് കാരണക്കാരായിട്ടുള്ള മറ്റു വ്യക്തികളോടോ അല്ലെങ്കിൽ നമ്മളോട് തന്നെയോ ആരോടെങ്കിലുമൊക്കെ ഒരു ദേഷ്യം തോന്നും. ഇതൊന്നുമല്ലെങ്കിൽ നമുക്ക് അമിതമായ ആത്മവിശ്വാസമോ അതല്ലെങ്കിൽ അഹങ്കാരമോ തോന്നുവാൻ സാധ്യതയുണ്ട്. അതും ഒരു വികാരമാണ്, നമ്മുടെ ആഗ്രഹവുമായി ബന്ധപ്പെട്ട ഒരു വികാരവുമാണ്. ഇത്തരം വികാരങ്ങളെല്ലാം തന്നെ നമ്മളിൽ രൂപമെടുക്കുന്നത് നമ്മുടെ ആഗ്രഹത്തിൻ്റെ ശക്തി കുറയുമ്പോഴാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ആഗ്രഹത്തിൻ്റെ ശക്തി കുറഞ്ഞു പോകുന്നത് എന്ന് നോക്കാം. നമ്മുടെ ആഗ്രഹത്തിൻ്റെ ശക്തി കുറഞ്ഞു പോകുന്നത് പ്രധാനമായും ഒന്ന് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഏറ്റവും പ്രധാനമായ കാരണമെന്ന് പറയുന്നത് നമ്മുടെ അമിതമായ പരിശ്രമം. നമ്മുടെ ആഗ്രഹം സാധിക്കുവാനായിട്ട് ഏതെങ്കിലും ഒരു പ്രത്യേക ആഗ്രഹം നമ്മുടെ മനസ്സിൽ രൂപമെടുക്കുമ്പോൾ അത് സാധിക്കുവാനായിട്ട് നമ്മൾ അമിതമായി പരിശ്രമിക്കുക. അമിതമായി പരിശ്രമിക്കുമ്പോൾ നമ്മളിൽ പലതരം വികാരങ്ങൾ, ഭയം, അതുമല്ലെങ്കിൽ സംശയം, ഇങ്ങനെയുള്ള വികാരങ്ങളിൽ വികാരങ്ങൾ നമ്മളിൽ വന്നു ചേരും. അപ്പോൾ നമ്മുടെ ആഗ്രഹത്തിൻ്റെ ശക്തി കുറയുകയും നമ്മുടെ മനസ്സ് ദുർബലമാകുകയും ചെയ്യും. പിന്നെ നമ്മുടെ ആഗ്രഹത്തിൻ്റെ ശക്തി കുറയാനുള്ള മറ്റൊരു കാരണം ഒരു എനർജി ലീക്കേജാണ്. അതായത് നമ്മുടെ ആഗ്രഹങ്ങളുടെ എല്ലാം കൂടി ഒരു സോഴ്സാണ്, ഒരു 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 സോഴ്സ്, ഒരു ഉത്ഭവസ്ഥാനം നമ്മുടെ മനസ്സിൻ്റെ ഊർജ്ജമാണ്. അപ്പോൾ പലതരം ആഗ്രഹങ്ങളിൽ ചിന്നിച്ചെതറി നമ്മുടെ മനസ്സ് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണെങ്കിലും നമ്മുടെ ആഗ്രഹത്തിൻ്റെ ഊർജം നഷ്ടപ്പെട്ടു പോകും. ഉദാഹരണമായിട്ട് നിങ്ങളിൽ നിങ്ങളുടെ മനസ്സ് ഒരു ബന്ധത്തിൽ, ഏതെങ്കിലും ഒരു ബന്ധത്തിൽ നിങ്ങളുടെ മനസ്സ് കേന്ദ്രീകരിച്ചിരിക്കുകയാണെങ്കിൽ ആ ഒരു കാര്യത്തിൽ മാത്രം നിങ്ങളുടെ മനസ്സ് കേന്ദ്രീകരിക്കുകയും നിങ്ങളുടെ ഊർജം അതുവഴി അമിതമായ നിങ്ങളുടെ ശ്രദ്ധ മൂലം അതുവഴി നിങ്ങളുടെ ഊർജം ചോർന്നു പോവുകയും നിങ്ങളുടെ മറ്റ് ആവശ്യങ്ങൾ നേടുവാനുള്ള മനസ്സിൻ്റെ ശക്തി ക്ഷയിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ നേടുവാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റ് കാര്യങ്ങൾ കൂടി അതിനോടുകൂടി ബാലൻസ് ചെയ്ത് കൊണ്ടുപോകേണ്ട കാര്യമുണ്ട്. അതായത് നിങ്ങൾ ധനികനാകുവാൻ പരിശ്രമിക്കുകയാണെങ്കിൽ നിങ്ങളുടെ മനസ്സിനകത്ത് അതേസമയം തന്നെ ആരോഗ്യവാനായിരിക്കുവാനും ഒരു സൽപ്പേര് സമൂഹത്തിൽ നിലനിർത്തുവാനും നിങ്ങൾക്ക് നിങ്ങളുടെ പേര് എല്ലായിടത്തും എത്തിക്കുവാനും അതുപോലെ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുവാനും നിങ്ങളിൽ തന്നെ ഒരു ചേഞ്ച് വരുത്തുവാനും അങ്ങനെ പലതരം ആഗ്രഹങ്ങൾ നിങ്ങളിൽ ഒരേ സമയം കുടികൊള്ളുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മനസ്സിൻ്റെ ശക്തി ഈ ആഗ്രഹങ്ങൾ വഴിയെല്ലാം ചോർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ ശക്തി നിങ്ങൾക്ക് സംഭരിച്ച് വെച്ച് വെക്കേണ്ടതുണ്ട്. ഈ സംഭരിച്ച് വെക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നേടുവാനായി നിങ്ങൾക്ക് അതിനുവേണ്ടി പരിശ്രമിക്കുവാനോ ആയിട്ടുള്ള ഊർജം നിങ്ങളുടെ മനസ്സിനും ശരീരത്തിനും ആവശ്യത്തിനനുസരിച്ച് ലഭിക്കുവാൻ വേണ്ടിയാണ് ഈ ഊർജം നാം സംഭരിച്ചു വെക്കുന്നത്. ഇങ്ങനെ മാനസിക ഊർജം നാം സംഭരിച്ച് നമ്മുടെ ആവശ്യങ്ങൾ നേടുവാനായിട്ട് നമുക്ക് ഉപയോഗിക്കണമെങ്കിൽ അതിനുവേണ്ടി നിങ്ങളുടെ മനസ്സിൽ നിന്നും നിങ്ങളുടെ മനസ്സ് അറിയാതെ ലീക്കായി പോയിക്കൊണ്ടിരിക്കുന്ന ഊർജത്തെ നിങ്ങൾക്ക് തടഞ്ഞു നിർത്തേണ്ടതുണ്ട്. അതായത് നിങ്ങളുടെ പലതരം സ്വഭാവങ്ങൾ, നിങ്ങളുടെ വി വൈകാരികമായ പല പ്രവർത്തനങ്ങൾ, വൈകാരികമായ ചിന്തകൾ, നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക് എതിരായി നിൽക്കുന്ന നിങ്ങളുടെ അതികഠിനമായ ചില ആഗ്രഹങ്ങളുള്ള ശ്രദ്ധകൾ, അതെല്ലാം നിങ്ങൾ കണ്ടുപിടിച്ച് അതിനെയെല്ലാം നിങ്ങൾ ഒരു തടയിടേണ്ടതാണ്. എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ഡാമിൽ വെള്ളം തടഞ്ഞു നിർത്തി നമ്മുടെ ആവശ്യത്തിന് വേണ്ടി അതിൻ്റെ ഷട്ടറുകൾ ഉയർത്തിക്കൊണ്ട് നമ്മുടെ ബോധപൂർവവും ശാസ്ത്രീയവുമായവും ആയി അതിൻ്റെ വെള്ളം തുറന്നു വിട്ടുകൊണ്ട് നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക. നമ്മുടെ പുറ സൈഡിലുള്ള നമ്മൾ കൃഷി സ്ഥലങ്ങൾ, കൃഷിക്ക് വേണ്ടി ഈ വെള്ളത്തെ ഉപയോഗിക്കുക. ഇങ്ങനെയുള്ള പ്രവൃത്തികൾ നാം ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ മാനസിക ഊർജത്തെയും സംരക്ഷിച്ചുകൊണ്ട് അതേ ഊർജം കൊണ്ട് നമുക്ക് നമ്മുടെ യഥാർത്ഥ ആഗ്രഹങ്ങൾ നേടിയെടുക്കുവാൻ നമുക്ക് ശാസ്ത്രീയമായി പരിശീലിക്കാവുന്നതാണ്. നമ്മുടെ പലതരം വികാരങ്ങളിൽ കൂടിയും പലതരം സ്വഭാവങ്ങളിൽ കൂടിയും ആഗ്രഹങ്ങളിൽ കൂടിയും നമ്മുടെ മാനസിക ഊർജം ചോർന്നു പോകുന്നതിനെ നാം തടുത്തു നിർത്തുന്നത് കൊണ്ട് യഥാർത്ഥത്തിൽ നമ്മുടെ മൊത്തത്തിലുള്ള ആഗ്രഹത്തിൻ്റെ ശക്തി വർദ്ധിക്കുകയും അതിനെ നാം ബോധപൂർവം എവിടേക്ക് ഫോക്കസ് ചെയ്യുന്നുവോ അവിടേക്ക് തനിയെ ശക്തിയോടുകൂടി ഒഴുകുകയും ചെയ്യും. അങ്ങനെ ഒഴുക്കുവാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഷട്ടർ തുറക്കുന്നത് പോലെ ജസ്റ്റ് ചെറിയ ഒരു ഫോക്കസ് മാത്രമേ നമുക്ക് ആവശ്യമായി വരുന്നുള്ളൂ. അതിനുവേണ്ടി വലിയ പരിശ്രമം നമുക്ക് ആവശ്യമായി വരുന്നില്ല. ഇങ്ങനെ നമ്മുടെ മാനസിക ഊർജത്തെ നാം മൊത്തത്തിൽ സംരക്ഷിച്ചുകൊണ്ട് നമ്മുടെ ആഗ്രഹങ്ങളുടെ ശക്തി വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയത്തിനായി പരിശീലിക്കാവുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും വിജയം ആശംസിച്ചുകൊള്ളുന്നു.